നിങ്ങളുടെ വീട്ടിൽ ഒരു പൂയം നക്ഷത്രക്കാരനോ ഒരു പൂയം നക്ഷത്രക്കാരിയോ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൂയം നക്ഷത്രത്തിന്റെ വിഷുഫലം നിങ്ങൾ കേൾക്കണം. കാരണം പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ ചില സൗഭാഗ്യങ്ങൾ ഈ വിഷു പിറക്കുന്നതോടുകൂടി വന്നു ചേരാൻ പോവുകയാണ്. ഈ ഒരു വിഷു വർഷം, ഈ വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള ഒരു വർഷക്കാലം പൂയങ്കാരുടെ ജീവിതത്തിൽ വലിയ ചില സൗഭാഗ്യങ്ങൾ, വലിയ ചില നേട്ടങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. അപ്പൊ ഇന്ന് പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പൂയം നക്ഷത്രത്തിന്റെ സമ്പൂർണ്ണ വിഷുഫലമാണ്. പൂയങ്കാരുണ്ടെങ്കിൽ അവരോടിത് കേൾക്കാൻ പറയണം. അവരിത് കേട്ട് കണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. എല്ലാ ഐശ്വര്യവും ജഗദീശ്വരനായിട്ട് അവർക്ക് വന്നു ചേരുന്നതായിരിക്കും. മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന വർഷം പൂയങ്കാർക്ക് അനുകൂലമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. രാജയോഗ തുല്യമായിട്ടുള്ള ചില അനുഭവങ്ങൾ ഈ വർഷം തീരുന്നതിന് മുമ്പ് ഇവരെ തേടി വരുന്നതായിരിക്കും. ഈ വർഷം എന്ന് പറഞ്ഞാൽ ഈ വിഷു മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വിഷു വരെയുള്ള ഒരു വർഷക്കാലത്തിനിടയിൽ ഇവരുടെ ജീവിതത്തിൽ രാജയോഗത്തിന് സമമായിട്ടുള്ള ചില അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച കൈവരിക്കാൻ പോകുന്ന, ജീവിതത്തിൽ സാമ്പത്തിക അടിത്തറ, സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ പോകുന്ന ഒരു നക്ഷത്രം കൂടിയാണ് ഈ പൂയം നക്ഷത്രം എന്ന് പറയുന്നത്. അനാവശ്യ ചെലവുകളൊക്കെ ഒഴിഞ്ഞ് ജീവിതത്തിൽ ഒരു സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന, കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് സാമ്പത്തികമായിട്ട് ഉയർച്ച കൈവരിക്കുന്ന നക്ഷത്രമായി പൂയം നക്ഷത്രം മാറുന്ന ഒരു വർഷമാണ്. ഇവരുടെ കുടുംബ ജീവിതത്തിൽ ഒരുപാട് സന്തോഷ മുഹൂർത്തങ്ങൾ കടന്നു വരും എന്നുള്ളതാണ്. ഈ വിഷു കഴിയുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ സന്തോഷം നൽകുന്ന, കുടുംബത്തിനൊന്നടങ്കം ആനന്ദം നൽകുന്ന ചില വാർത്തകള്, ചില സന്തോഷ മുഹൂർത്തങ്ങള്, ചില അനുഭവങ്ങള് ഇതൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ. ഇവരുടെ കുടുംബ ജീവിതത്തിൽ അത്തരത്തിൽ ചില സന്തോഷങ്ങൾ, ചില മംഗളകാര്യങ്ങൾ, ചില രീതിയിലുള്ള ആനന്ദമുളവാക്കുന്ന വാർത്തകൾ ഇതൊക്കെ വരാനും ഇവരുടെ ജീവിതത്തിലെ തന്നെ വഴിത്തിരിവാകുന്ന പല മുഹൂർത്തങ്ങളിലൂടെയും കുടുംബജീവിതം കടന്നു പോവുകയും ചെയ്യുന്ന ഒരു കാലമാണ് ഈ വിഷു കഴിയുന്നതോടുകൂടി കടന്നു വരുന്ന ഒരു വർഷം എന്ന് പറയുന്നത്. ചില മംഗളകാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടക്കാനായിട്ടുള്ള യോഗമുണ്ട് കേട്ടോ. സന്താനയോഗം, വിവാഹയോഗം, പ്രണയസാഫല്യം, വീട് വെക്കാനുള്ള യോഗം, വാഹനം സ്വന്തമാക്കാനുള്ള യോഗം എന്നിങ്ങനെ പല രീതിയിലുള്ള ശുഭയോഗങ്ങൾ കൈവരുന്ന ഒരു വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിഷുഫലങ്ങൾ പ്രകാരം നോക്കിക്കാണുമ്പം. ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് സമയം ഇവർ ചെലവഴിക്കുമെന്നാണ് കാണുന്നത്. ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, ആരാധനാലയങ്ങളിൽ പോവുക, ഈശ്വര ജപം വർദ്ധിപ്പിക്കുക, ഈശ്വര വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്ന രീതിയിൽ അനുഭവങ്ങൾ ഉണ്ടാകുക, അതിലൂടെ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കുക, ഭഗവതിയിലേക്ക് കൂടുതൽ അടുക്കുക, അങ്ങനെ ആത്മീയമായിട്ടും വളരെ ഉണർവ് കിട്ടുന്ന ഒരു കാലമാണ് പൂയം നക്ഷത്രത്തിന് എന്ന് പറയുന്നത്. കലാ കായിക സാംസ്കാരിക രംഗത്ത്, പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള അംഗീകാരങ്ങളും വലിയ രീതിയിലുള്ള പുരസ്കാരങ്ങളും ഒക്കെ തേടി വരാനുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ. ഇവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ, ഇവരുടെ ഒരു വാക്ചാതുര്യവും ഇവരുടെ കഴിവിലുള്ള ആ ഒരു പ്രശംസയും ഒക്കെ ഇവർക്ക് ഏറ്റുവാങ്ങാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് കടന്നു വരുന്നത്. പി എസ് സി, ഈ സിവിൽ സർവീസ് പരീക്ഷകൾ, എൻട്രൻസ് പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, ഇതൊക്കെ എഴുതുന്നവർക്ക് അത് എഴുതി നേടാനുള്ള, എഴുതി വിജയിച്ചു വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് കിട്ടാനുള്ള യോഗവും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാണുന്നുണ്ട് കേട്ടോ. പഠിക്കുന്ന മക്കൾ കാണുന്നുണ്ടെങ്കിലും ഉന്നതമായിട്ടുള്ള വിജയങ്ങളൊക്കെ നേടാൻ സാധിക്കുന്ന ഒരു സമയമാണ്. തൊട്ടതൊക്കെ പൊന്നാർക്കും പൊന്നാക്കുന്നതായിരിക്കും വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും എന്ന് പറയുന്നത്. അപ്പം ധൈര്യമായിട്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പേടിക്കേണ്ട, ധൈര്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ പറയൂ. ഭഗവാൻ ഉണ്ട് കൂടെ എന്നുള്ളതാണ്. അതുപോലെ ഈ പോലീസ്, പട്ടാളം, രാജ്യരക്ഷാസേന, മറ്റ് രക്ഷാസേനകള്, ഇതിലൊക്കെ പ്രവർത്തിക്കുന്നവര് ഒരല്പം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അല്പം ശ്രദ്ധിക്കണം പൂയങ്കാര്. ചില രീതിയിലുള്ള അപകടങ്ങള്, ചില രീതിയിലുള്ള മനപ്രയാസത്തിനുള്ള സാധ്യതകള്, ഇതൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. പോലീസ്, പട്ടാളം, രാജ്യരക്ഷാസേന, മറ്റ് രക്ഷാസേനകള്, ഇങ്ങനെയൊക്കെയുള്ള സാഹസികമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെടേണ്ട സേനയിൽ പ്രവർത്തിക്കുന്നവര് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അതിനുള്ള പരിഹാരവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ ഈ സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതം പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊരു വലിയ അനുഗ്രഹമായി കിട്ടുന്ന ഒരു വർഷം കൂടിയാണ് ഈ വർഷം എന്ന് പറയുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളിയിൽ നിന്ന് ഒരുപാട് സന്തോഷ അനുഭവങ്ങൾ, പങ്കാളിയെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കാനുള്ള നിമിഷങ്ങൾ, ജീവിതത്തിൽ പരസ്പരം താങ്ങും തണലുമാകുന്ന ചില സന്ദർഭങ്ങൾ, ഇതൊക്കെ വളരെ കൂടുതലായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂയം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നതായിരിക്കും. ശത്രുദോഷം ഒരുപാട് കാണും കേട്ടോ. എങ്ങോട്ട് തിരിഞ്ഞാലും ശത്രുക്കളായിരിക്കും. ഒരു രീതിയിലും ജീവിക്കുന്നത് കണ്ടൂടാത്ത ആളുകളുടെ നടുക്കായിരിക്കും ഈ നക്ഷത്രക്കാർ ജീവിക്കുന്നത് എന്ന് പറയുന്നത്. എവിടെയും ശത്രുക്കളായിരിക്കും. തൊഴിൽ ചെയ്യുന്നിടത്ത്, ഏർപ്പെടുന്ന മേഖലകളിൽ, ചെന്ന് തൊടുന്ന കാര്യങ്ങളിൽ, സ്വന്തം വീട്ടിൽ പോലും, ചിലപ്പോൾ സ്വന്തം കുടുംബാംഗങ്ങൾ, ബന്ധുക്കളിൽ പോലും ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത പൂയം നക്ഷത്രത്തിന് കാണുന്നുണ്ട്. അയൽപക്കത്താകാം, ബന്ധുമിത്രാദികളിലാകാം, സുഹൃത്തുക്കൾ തന്നെ ശത്രുക്കളായി മാറുന്നതാകാം. അങ്ങനെ പല രീതിയിലുള്ള ശത്രുദോഷം ഇവരെ വലയ്ക്കുകയും ശത്രുദോഷം വല്ലാതെ കടുക്കുകയും ചെയ്യുന്ന ഒരു കാലത്തിലൂടെ ആയിരിക്കും ഈ നക്ഷത്രം കടന്നു പോകുന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനുള്ള പരിഹാരം ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം. തീർച്ചയായിട്ടും പൂയം നക്ഷത്രക്കാര് അത് ചെയ്യണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് യാത്രകൾ ചെയ്യാനുള്ള യോഗം പൂയങ്കാർക്ക് കാണുന്നുണ്ട് കേട്ടോ. യാത്രകളെന്ന് പറയുമ്പം നല്ല സന്തോഷം ജനിപ്പിക്കുന്ന, മനസ്സ് തണുപ്പിക്കുന്ന, മനസ്സിൽ സന്തോഷം കോരിയിടുന്ന കുറേ യാത്രകൾ, കുറേ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ, ചിലപ്പം വിദേശത്ത് തന്നെ പോയി സഞ്ചരിച്ച് കാഴ്ചകൾ കാണാനൊക്കെയുള്ള യാത്രാ യോഗം തെളിഞ്ഞു വരുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ അപ്രതീക്ഷിതമായിട്ടാണെന്നുണ്ടെങ്കിലും വന്നു ചേരും. അതുപോലെ തന്നെ ഈ ഒരു വൃശ്ചിക മാസം, ഈ ഒരു വർഷത്തിന്റെ അവസാനത്തേക്ക് അടുക്കുമ്പം വൃശ്ചിക മാസമൊക്കെ ആവുന്ന സമയത്ത് ഇവരുടെ ജീവിതത്തിൽ ചില ഭാഗ്യാനുഭവങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതാണ്. എന്താണ് ഭാഗ്യാനുഭവം എന്ന് പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന വലിയൊരു നേട്ടം, ഇവരുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യമെന്ന് ഇവർ കരുതുന്ന രീതിയിലുള്ള വലിയൊരു നേട്ടം വൃശ്ചികം അടുപ്പിച്ച് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതായിരിക്കും. അപ്പൊ വൃശ്ചിക മാസമൊക്കെ അടുക്കുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചോളൂ, അത്തരത്തിലൊരു സൗഭാഗ്യം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ആ സൗഭാഗ്യത്തെ നിങ്ങൾ എന്നും വിലപ്പെട്ടതായിട്ട്, ഏറ്റവും വിലപ്പെട്ടതായിട്ട് മനസ്സിൽ കരുതുകയും ചെയ്യുന്നതായിരിക്കും. അത്തരത്തിലൊരു സൗഭാഗ്യത്തിന്റെ കാലം കൂടിയാണ് ഈ പൂയം നക്ഷത്രത്തിന് കടന്നു വരാൻ പോകുന്നത്. ഇനി പൂയം നക്ഷത്രക്കാർക്ക് ചില ദോഷങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ, ചിലത് ശ്രദ്ധിക്കണം, ശത്രുദോഷത്തിന്റെ കാര്യം ഇതൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ഇതെല്ലാം ഒഴിവാക്കാനായിട്ട് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്യണം കേട്ടോ. രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്നാമത്തത് ദേവീക്ഷേത്രത്തിൽ ഒരു രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കണം. ദേവീക്ഷേത്രത്തിൽ എന്ത് കഴിപ്പിക്കണം? ഒരു രക്തപുഷ്പാഞ്ജലി ശത്രുദോഷ ശമനത്തിനായിട്ട് നിങ്ങളുടെ പേരിൽ ഈ വിഷു പിറക്കുന്ന ആ ഒരു സമയത്ത് കഴിപ്പിക്കുക, ഏറ്റവും നന്നായിരിക്കും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്,
പൂയ നക്ഷത്രക്കാരുടെ വിഷുഫലത്തെപ്പറ്റിയാണ് തിരുമേനി ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. മറ്റു നാളുകളിൽ നിന്നും മറ്റു നാളുകളിൽ നിന്നും വ്യത്യസ്തമായി വളരെ അധികം സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും കാത്തിരിക്കുന്ന വർഷമാണ് ഈ വിഷുവർഷം പൂയം നക്ഷത്രക്കാർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവരതൊക്കെ മനസ്സിലാക്കി അവരുടെ മേഖലകൾ തരംതിരിച്ച് അറിഞ്ഞ് നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ വളരെ വലിയ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളുമാണ് അവർക്ക് കൊയ്യാൻ കഴിയുന്നത് എന്നാണ് തിരുമേനി ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാ മേഖലകളിലും അവർക്ക് നല്ല വളരെ നല്ല അനുഭവങ്ങളാണ് ഈ വിഷു ഫലത്തിലൂടെ തിരുമേനി പറയുന്നത്. അതായത് അവരുടെ കർമ്മ മേഖലയിലും കുടുംബജീവിതത്തിലും അവരുടെ സാമൂഹിക മേഖലയിലും എല്ലാത്തിലും വളരെ ഉയർച്ചകളാണ് കാണുന്നതെന്നാണ് തിരുമേനി ഈ വീഡിയോയിലൂടെ പറയുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.